നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ശ്രീലകത്ത് നാല് തൃക്കൈകളോട് കൂടിയുള്ള ആ ഒരു യശോ ദേവകി വസുദേവന്മാർക്ക് കാണിച്ചു കൊടുത്ത രൂപത്തിലായിരുന്നു കേട്ടോ. നാല് തൃക്കൈകളോട് ശംഖും ചക്രവും ഗദയും പത്മവും എല്ലാം പിടിച്ചിട്ടുള്ള നാല് വയസ്സുകാരൻ ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. സുന്ദരനായ ഉണ്ണികൃഷ്ണനെ നമുക്ക് മനസ്സിൽ വിചാരിച്ച് തൊഴാം ഇന്നത്തെ എപ്പിസോഡിലേക്ക്. ഇന്നലെ എന്താ പറ്റിയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നായിരുന്നു കേട്ടോ. ഇന്നലെ ശബ്ദമൊക്കെ അടഞ്ഞ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്താ പറ്റിയെന്ന് അറിയില്ല. രാവിലെ നല്ല തലവേദന ഉണ്ടായിരുന്നു. എനിക്ക് തീരെ വയ്യ, തലവേദനയാണ്, ഇന്ന് ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, തൃശ്ശൂർ പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ക്ഷണം ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് എന്തായാലും പോകണമെന്നുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പായിട്ട് നമ്മളുടെ ഈ ഒരു സത്സംഗം വീഡിയോയും കൂടെ എടുത്തു വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ വിചാരിക്കണ പോലെ ഒന്നും തരാവില്ലല്ലോ ഗുരുവായൂരപ്പൻ. എന്താണ് വിചാരിക്കണത് വെച്ചാൽ എനിക്ക് തീരെ പോകാൻ പറ്റിയില്ല എന്നല്ല, തീരെ വയ്യാതെ കിടപ്പായിപ്പോയി. പക്ഷേ വീഡിയോ കവർ ചെയ്തിട്ടുണ്ട്, വിഷ്ണു പോയിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ വിശേഷങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. പുഷ്പ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീട് ഗുരുവായൂരാണോ, എൻ്റെ ഇല്ലത്തിൻ്റെ പേരെന്താ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ തന്നെയാണ് വീട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട് ഗുരുവായൂരാണ്. എൻ്റെ സ്വന്തം ഇല്ലത്തിൻ്റെ പേര് മരഞ്ഞാട് എന്നാണ്. എന്നെ വിവാഹം ചെയ്തു കൊടുത്തിരിക്കുന്നത് അമ്പലപ്പുഴയ്ക്കാണ്. അമ്പലപ്പുഴ പ്ലാക്കുടി ഇല്ലമാണ്. ഇപ്പം ഞാൻ സെറ്റിൽഡ് ആയിരിക്കുന്നത് ഗുരുവായൂരാണ്. തൽക്കാലം ഗുരുവായൂരാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അമ്പലപ്പുഴയിലെ പ്ലാക്കുടി ഇല്ലം, അതാണ് ഇല്ലപ്പേര് കേട്ടോ. അടുത്ത ചോദ്യം, സുജയ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാട് ചെയ്യാനായിട്ട് നമ്മൾ ചൂല് കൊണ്ടുവരണോ ചോദിച്ചിട്ടുണ്ട്. അതോ ഇവിടെ കിട്ടുമോ? ഇവിടെ കിട്ടില്ല കേട്ടോ. ചൂല് വഴിപാടിന് നമ്മൾ ചൂല് കൊണ്ടുവരണം. അത് ഇവരെ ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ ആ പന്തൽ നടപ്പന്തൽ അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മാതാ എന്നൊരു സ്റ്റോഴ്സ് ഉണ്ട്. അവിടെയാണ് ഞാൻ ചൂല് വാങ്ങാറുള്ളത്. അവിടെ ചൂലുണ്ടാവും. ആ ചൂല് എടു കൊണ്ട് വാങ്ങി കൊണ്ടുവന്നിട്ട് നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഭ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, ഗീതാ ബാബുരാജ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുക നടക്കുന്നത് എവിടെയാണെന്ന്. തൃപ്പുക നടക്കുന്നത് ശ്രീലകത്താണ്. ആ സമയത്ത് നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. അത്താഴപൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്തേക്ക് കുറച്ചു നേരം ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാം. അതിനുശേഷം പിന്നെ നമ്മൾക്ക് പുറത്ത് നിൽക്കാനേ പറ്റുള്ളൂ. തൃപ്പുകയുടെ സമയം എന്ന് പറയുന്നത് അത്താഴ ശിവേലിക്ക് ശേഷം തൃപ്പുകയാണ്. ആ സമയത്ത് നമുക്ക് പുറത്ത് നിന്ന് ഗുരുവായൂരപ്പനെ കാണാനേ സാധിക്കുള്ളൂ കേട്ടോ.
രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ കയ്യിലിടുന്ന ആ ഒരു നാമം ജപിക്കുന്ന ടാലി കൗണ്ടർ അതിനെക്കുറിച്ച് പറയുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഓരോ ദിവസം ഓരോ കളറാണല്ലോ ഇടണേന്ന്. അത് പെട്ടെന്ന് വെള്ളം വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും. അത് അത് നാമം ജപിക്കാനായിട്ട് നാമം ജപിക്കുന്നതിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഒരു മനസ്സമാധാനത്തിന് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് നടക്കാൻ എളുപ്പമുണ്ട് കയ്യിൽ വിരലിലാവുമ്പോൾ. അതാണ് അത് ഇടയ്ക്ക് ഞാൻ ഊരി വയ്ക്കാൻ മറന്നു പോണതാണ്. അങ്ങനെയാണ് വീഡിയോയിൽ അത് കാണുന്നത്. അത് മുപ്പത് രൂപയുള്ളൂ അതിന്. സ്റ്റേഷനറി സ്റ്റോ ഷോപ്പിലൊക്കെ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലും ഇപ്പോൾ ഒരുവിധ ആൾക്കാരുടെ കയ്യിലൊക്കെ കാണാം കേട്ടോ അത്. നമുക്കിഷ്ടമുള്ള നാമം ജപിക്കാം. ഏത് നാമം ജപിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഞാൻ നാരായണ നാമം ജപിക്കാറ്, അത്രേ ഉള്ളൂ. സജികുമാർ എന്ന ഭക്തൻ്റെ മകൻ നവനീത് എന്ന കുഞ്ഞു ഭക്തൻ നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ സമർപ്പിക്കുന്ന ആ സാധനങ്ങളെല്ലാം ലേലം ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. നമുക്ക് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് കൊണ്ടുവയ്ക്കാം നവനീതെ, അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പണ്ട് എൻ്റെ ഒരു സ്വന്തം അനുഭവം പറയണം കേട്ടോ. ഞാൻ പണ്ട് ഒരു ഒരു ഡസൻ ബുക്കും ഒരു ഡസൻ പേനയും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്താണ്, കുട്ടി അല്ലേ, പഠിക്കുന്ന കാലത്ത് ഞാൻ കൊണ്ടുവച്ചതാണ്. അപ്പോൾ എനിക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു അത് ലേലം ചെയ്യാതിരിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഗുരുവായൂരപ്പനോട് തന്നെ പറഞ്ഞു, എനിക്കിത് ലേലം ചെയ്യാതെ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഇനിയൊക്കെ അങ്ങയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ തൊഴുത് നമസ്കരിച്ചിരുന്നു. അപ്പോൾ ആ ബുക്കിൻ്റെ കെട്ട് ലേലം വിളിക്കാനായിട്ട് എടുത്തു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അവിടെ ഇരിക്കുന്ന മാനേജർ പറഞ്ഞു, പുസ്തകം ഇവിടെ ആവശ്യമുണ്ട്, ലേലം വിളിക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ നമ്മൾ പ്രാർത്ഥിച്ച് കൊണ്ടുവയ്ക്കുക, ബാക്കി ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണ് കേട്ടോ. ജയലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എങ്ങനെയാണ് വായിക്കേണ്ടത്, ഒരു ദശകമായിട്ടാണോ അത് ഒരുമിച്ച് വായിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയില്ല, അത് ഭക്തയുടെ ഇഷ്ടമാണ്. നമുക്ക് വേണമെങ്കിൽ സപ്താഹമായിട്ട് വായിക്കാം. സപ്താഹമായിട്ട് വായിക്കുന്ന സമയത്ത് ഒരു നിർത്തേണ്ട സ്ഥലമുണ്ട് കേട്ടോ. ഓരോ ദിവസം നിർത്തേണ്ടത് ഇന്ന ഭാഗത്ത് എന്ന് പറഞ്ഞിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കൊരു ദശ ഓരോ ദശകമായിട്ട് വായിക്കാം. പിന്നെ നാരായണീയം സമ്പൂർണ്ണമായിട്ട് വായിക്കാം. സമ്പൂർണ്ണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഒന്ന് മുതൽ നൂറ് വരെയുള്ള എല്ലാ ദശകങ്ങളും ഒരുമിച്ച് വായിക്കാം. നന്നായിട്ട് വായിക്കാൻ അറിയുന്ന ആളാണെങ്കിൽ നാല് മണിക്കൂർ സമയമാണ് വേണ്ടത് കണ്ടിന്യൂസ്ലി വായിക്കുകയാണെങ്കിൽ. അല്ല കുറച്ചൊരു പരിചിതമായിട്ട് വരുന്നേ ഉള്ളൂ എങ്കിൽ ഒരു ആറ് ടു ഏഴ് മണിക്കൂർ വേണ്ടി വരും കേട്ടോ ഒരു ഒരു സമ്പൂർണ്ണം കഴിയാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് സപ്താഹമായിട്ട് ഏഴ് ദിവസം കൊണ്ട്, അല്ലെങ്കിൽ നവാഹമായിട്ട് ഒൻപത് ദിവസം കൊണ്ട്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും. അതല്ലാതെ അഞ്ച് ദശകം അഞ്ച് ദശകം വെച്ച് ഓരോ ദിവസവും വായിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വായിക്കുന്ന സമയത്ത് നമ്മൾ ചില ഭാഗങ്ങൾ മുറിക്കാതെ വായിക്കണം എന്ന് പറയും. അതായത് മുപ്പത്തി ഏഴാമത്തെ ദശകവും മുപ്പത്തി എട്ടാമത്തെ ദശകവും രണ്ട് അവതാര വർണ്ണനയാണ്. അപ്പം അത് ഒരുമിച്ച് തന്നെ വായിക്കാൻ ശ്രമിക്കുക. അതുപോലെ മുപ്പത്തി അഞ്ചും മുപ്പത്തി ആറും അത് രാമായണമാണ്.
അല്ല മുപ്പത്തിനാല് മുപ്പത്തി അഞ്ചും അത് രാമായണ കഥയാണ്. അപ്പോൾ അതും മുറിക്കാതെ വായിക്കാൻ, ഒരുമിച്ച് വായിക്കാൻ ശ്രമിക്കുക. എഴുപത്തിയെട്ട് എഴുപത്തി ഒൻപത് സ്വയംവരം, രുക്മിണി സ്വയംവരം കഥയാണ്. അതും ഒരുമിച്ച് വായിക്കാൻ ശ്രമിക്കുക. അറുപത്തി അഞ്ച് മുതൽ അറുപത്തി ഒൻപത് വരെ രാസക്രീഡയാണ്, അതും ഒരുമിച്ച് വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. ആ ഒരു കഥയുടെ ഭാഗങ്ങൾ നോക്കിയിട്ട് ഒരുമിച്ച് വായിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം, ജഗദംബിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുചേലവൃത്തം കഥയൊന്ന് അനുസ്മരിച്ചുകൂടിയെന്ന്. കഴിഞ്ഞ കുചേല ദിനത്തിലെ ഡിസംബർ പതിനെട്ടാം തീയതിയാന്ന് തോന്നുന്നു, മുപ്പട്ട് ബുധനാഴ്ച അന്ന് അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുചേല ദിനം, കുചേലവൃത്തം കഥ. എനിക്ക് തോന്നണേ ഞാൻ എത്ര വലിയൊരു കഥ ആദ്യമായിട്ട് പറഞ്ഞത് ആ കുചേലവൃത്തം കഥയാന്ന് തോന്നുന്നു. നല്ല പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്, പറഞ്ഞൊപ്പിക്കാൻ സാധിക്കുമോ, എന്താ പറയണ്ടേ എന്താ പറയണ്ടേന്ന് കുറേ ആലോചിച്ച് അവസാനം ഞാൻ കുചേലവൃത്തം പറയാമെന്ന് നിശ്ചയിച്ച് അങ്ങനെ പറ പറയുണ്ടായി കേട്ടോ. അപ്പോൾ ആരും മോശമായി എന്നൊന്നും പറഞ്ഞില്ലേ തോന്നുന്നു. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ, കഴിഞ്ഞ ഡിസംബറിലാണ്. ഇനി പൂന്താനത്തിൻ്റെ പൂന്താനം നമ്മൾ സാധാരണ ഭക്തജനങ്ങൾക്ക് പെട്ടെന്ന് കുചേലവൃത്തം കഥ മുഴുവനായിട്ട് അനുസ്മരിക്കാൻ ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉണ്ണാനില്ലാഞ്ഞിട്ടൊരു നാൾ ഒരു പിടി അവലും കൊണ്ടു ചെന്നാൻ കുചേലൻ സമ്മാനിച്ചങ്ങനെ ഇരുത്തി ത്രിഭുവന പെരുമാൾ ആദരാൾ ചോറു നൽകി സമ്മോദം പൂണ്ടു മുരഹരനവിലും തിന്നുപോന്നും ദശായാം ബ്രഹ്മാനന്ദം കുചേലൻ അനവധി ധനവും നൽകിനാൻ നന്ദസൂനു. ഇത് കുറച്ച് സ്പീഡായി പോയി എന്ന് പറയരുത് കേട്ടോ, എനിക്ക് സ്ലോ ആയിട്ട് ചെല്ലാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. പൂന്താനം രചിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, മാറിപ്പോയിച്ചാ ക്ഷമിക്കണം. അപ്പം ഇത് മലയാളത്തിലായതുകൊണ്ടും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ടും നമ്മളെല്ലാവർക്കും പെട്ടെന്ന് കിട്ടും എന്നാണ് തോന്നുന്നത്. അപ്പം അത് കുചേലവൃത്തം കഥ മുഴുവൻ ഈ ഒരു നാല് വരിയിൽ ഒതുങ്ങി ഒതുങ്ങി കഴിഞ്ഞു. അങ്ങനെ ഒരു ശ്ലോകം രചിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ അതനുസ്മരിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, അശ്വിൻ കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വനമാലയെക്കുറിച്ച് പറയുമെന്ന്. നമ്മൾ എപ്പിസോഡ് ഈ ഒരു സെഷൻ തുടങ്ങിയ കാലം തൊട്ട് തന്നെ പറയാണ്, വനമാല എന്ന് പറഞ്ഞൊരു വഴിപാട് ഗുരുവായൂരമ്പലത്തിലില്ല, ഉണ്ടമാല എന്നാണ് പറയുക. ഉണ്ടമാലയുണ്ട്, തിരുമുടിമാലയുണ്ട്. ഉണ്ടമാല എന്ന് പറയുന്നത് തന്നെയാണ് വനമാല എന്ന് പറയുന്നത്. കുറച്ചുകൂടെ കാവ്യാത്മകമായിട്ട് നമ്മൾ വനമാല എന്ന് പറയുന്നു, സാധാരണ എല്ലാവരും ഉണ്ടമാല എന്ന് പറയുന്നു. അത്രയുള്ള വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. വനമാല ഷീട്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് അനവധി ഭക്തജനങ്ങളായി പറയുന്നു. വനമാല എന്ന് പറഞ്ഞാൽ ഷീട്ട് കൗണ്ടറിൽ അപ്പം തന്നെ അവർ പറയും അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഇല്ല എന്ന്. ഉണ്ടമാല എന്ന് പറഞ്ഞു നോക്കൂ, അല്ലെങ്കിൽ ഭഗവാന്റെ മാല എന്ന് മാത്രം പറഞ്ഞു നോക്കൂ, അപ്പം എന്തായാലും അവർ തരാതിരിക്കില്ല കേട്ടോ. തിരുമുടിമാലയുണ്ട്, അതുപോലെ തന്നെ ഉണ്ടമാലയുണ്ട്, ഷീട്ടാക്കിക്കോളൂ കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഒരു ഉണ്ടമാല ഷീട്ടാക്കാനായിട്ട്, മുപ്പത് രൂപയാണ് തിരുമുടിമാല ഷീട്ടാക്കാനായിട്ട്. തിരുമുടിമാല എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ ഒരു കിരീടത്തിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ശിരസിൻ്റെ ഭാഗത്ത് ചാർത്തുന്ന മാലയാണ് തിരുമുടിമാല എന്ന് പറയുന്നത്. കുറച്ച് നീളമുള്ള കുറച്ച് തടിച്ച മാല, അതാണ് ഉണ്ടമാല എന്ന് പറയുന്നത്.
അത് രണ്ടും നമുക്ക് ഷീട്ടാക്കി അതിൻ്റെ പ്രസാദമായിട്ട് ആ മാല നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ക്യൂ സംവിധാനത്തിലൂടെ എത്ര മണിക്കാണ് വൈകുന്നേരം തൊഴാനായിട്ട് ക്യൂ നിൽക്കേണ്ടതെന്നാണ്. ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് ഉച്ചപൂജയുടെ സമയത്ത് ക്യൂ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞൊരു ബോർഡ് പിടിക്കും. ആ ബോർഡിന് പുറകിലും നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ആ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ ഈവനിങ് നട തുറന്നിട്ട് തൊഴാൻ വേണ്ടിയിട്ടാണ്. കാരണം വളരെ കുറച്ച് സമയമേ അമ്പലം ഇപ്പോൾ അടയ്ക്കുന്നുള്ളൂ. കാരണം രണ്ട് മണിക്കാണ് ഉച്ചപൂജയ്ക്ക് ശേഷം നട അടയ്ക്കേണ്ടത്. രണ്ട് മണിയെന്ന് പറഞ്ഞാലും രണ്ടേകാലൊക്കെ ആവും അടയ്ക്കാൻ. മൂന്നര മണിക്ക് നട തുറക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ മാത്രം ഇത്രയും സമയമല്ലേ ഉള്ളൂ. മൂന്നരയ്ക്ക് നട തുറന്ന ഉടനെ ഉച്ചശിവേലിയാണ് കേട്ടോ. ഉച്ചശിവേലി ഇവിടെ നടക്കുന്നത് ഈവനിങ് ആണല്ലോ. അപ്പോൾ മൂന്നരയ്ക്ക് നട തുറന്ന ഉടനെ ശിവേലിയാണ്. അത് അരമണിക്കൂറിനുള്ളിൽ കഴിയും. നാല് മണി തൊട്ട് അകത്തേക്ക് പ്രവേശനം തുടങ്ങും. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ആളുകൾ ക്യൂ നിൽക്കാറുണ്ട്. നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട്. അതല്ലെങ്കിൽ നാലരയ്ക്ക് നട തുറക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പായിട്ട് ക്യൂവിൽ നിന്നാലും മതി, തിരക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ. എത്ര മണി വരെയാണ് രാത്രി തൊഴിയിക്കാന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒൻപതേ കാല് വരെയാണ് അകത്തേക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ ക്യൂ ക്ലോസ് ചെയ്യുക, അതിന് തൊട്ട് മുമ്പായിട്ട് ക്യൂ ക്ലോസ് ചെയ്യും. ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചാലും അതിന് പുറകിൽ nirmalyam തൊഴാനായിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, twenty four twenty four by seven എന്ന് പറഞ്ഞ പോലെ ഇവിടെ ക്യൂ സംവിധാനത്തിൽ ആൾക്കാരുണ്ടായിരിക്കും. ഈ നേരം അല്ലെങ്കിൽ അടുത്ത നേരം തൊഴാൻ എന്ന് എന്ന രീതിയിൽ കേട്ടോ. ഭജന ഇരിക്കുമ്പോൾ അഞ്ച് പൂജകൾ തൊഴണമല്ലോ. അഞ്ച് പൂജകളുടെ സമയം എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. nirmalyam ആണ് ഒന്നെന്ന് ഉദ്ദേശിക്കണതെന്ന് വിചാരിക്കണു ഞാൻ. അഞ്ചല്ല, നാല് പൂജകളാണ് എൻ്റെ അറിവിലുള്ളത്. രാവിലെ ഉഷപൂജ അത് ആറേകാല് സമയത്താണ്. ആറേകാലിന് നട തുറക്കും. പിന്നെ പന്തീരടി പൂജ അത് എട്ടേ മുക്കാൽ ഒൻപത് മണിയോട് കൂടിയിട്ടാണ് അതിൻ്റെ നട തുറക്കുന്ന സമയം. പിന്നെ uchapooja അത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് നട തുറക്കുന്നത്. പിന്നെ അത്താഴപൂജ രാത്രി എട്ടേകാലിനാണ് നട തുറക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇതൊക്കെ ഏകദേശ സമയമാണ് കേട്ടോ. അതിൽ ചെറിയ ചില മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പിന്നെ ഒരു പൂജയല്ല, മലരുനേദ്യമാണുള്ളത്. രാവിലെ nirmalyam, nirmalyam കഴിഞ്ഞ vakacharth, എണ്ണാഭിഷേകം vakacharth, അത് കഴിഞ്ഞാൽ മലര് നിവേദ്യമാണുള്ളത്. മലര് നിവേദ്യം കഴിഞ്ഞിട്ട് പിന്നെ ഗണപതി ഹോമം ഉച്ച ഉഷപൂജയും ഒക്കെയാണ് വരുന്നത്. അപ്പം അതിനിടയിലൊരു പൂജയുള്ളതായിട്ട് എനിക്കറിയില്ല. അപ്പം അഞ്ച് പൂജകൾ എവിടെയാണ് വരുന്നതെന്നുള്ളത് ഞാനൊന്നുകൂടെ ചോദിച്ച് കൺഫേം ചെയ്യാം. എൻ്റെ അറിവിൽ നാല് പൂജകളാണുള്ളത് കേട്ടോ. ഗിരിജ അജയൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗണപതി ഭഗവാന് പൂജ വഴിപാട് ഷീട്ടാക്കുമ്പോൾ അടുത്ത ദിവസമാണ് അതിൻ്റെ പ്രസാദം കിട്ടുകയെന്ന് വെച്ചാൽ നമുക്ക് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ സ്റ്റേ ചെയ്യുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പോകുന്ന ദിവസമാണെങ്കിൽ അതെങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. രാവിലത്തെ പൂജയാണെങ്കിൽ നമ്മൾ തലേ ദിവസം വൈകുന്നേരം പറഞ്ഞാൽ മതി. വൈകുന്നേരത്തെ പൂജയാണെങ്കിൽ അന്ന് രാവിലെ പറഞ്ഞാലും മതി കേട്ടോ. അപ്പം അന്ന് തന്നെ കിട്ടാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അത് ഒരു നേരം മുൻപേ പറഞ്ഞാൽ മതി. സുമാ സതീശൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, വാട്സപ്പ് വഴിയാണോ എന്ന്. നമ്മളുടെ ഈ ഒരു ഫുൾ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രമാണ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാൻ മറുപടി പറയുന്നുള്ളൂ കേട്ടോ. ഷോർട്സിൻ്റെ അടിയിൽ വരുന്ന കമൻസ് ഒന്നും ഞാൻ നോക്കുന്നില്ല നോക്കുന്നില്ല എന്നല്ല, ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല കേട്ടോ. ഈ ഒരു ഫുൾ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചെയ്യുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമാണ് നമ്മൾ മറുപടി പറയുന്നത്. അതല്ലാതെ വാട്സപ്പിൽ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. പക്ഷേ പക്ഷേ എല്ലാവർക്കും ഒന്നും വാട്സപ്പ് നമ്പർ അറിയില്ലല്ലോ. നമ്മളുടെ അഡ്മിൻ നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിലേക്ക് ചോദ്യം പോയാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് വാട്സപ്പിൽ അയക്കുമ്പോൾ കുറേ കൺഫ്യൂസ്ഡ് ആയി പോകുന്നുണ്ട്. നിങ്ങൾ പല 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 ഘട്ടങ്ങളായിട്ടാണ് ഓരോ മെസ്സേജും അയക്കുന്നത്. അപ്പോൾ ഒരു തവണ പേരയക്കും, പിന്നത്തെ തവണ ചോദ്യം അയക്കും, പിന്നത്തെ തവണ പ്ലേസ് എവിടെയാണെന്ന് അയക്കും. അങ്ങനെ ആവുമ്പോൾ എനിക്കത് കൺഫ്യൂസ് ആയി പോവാണ് അഡ്മിൻ എനിക്ക് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആ ഒരു സെഷൻ അധികം പ്രോത്സാഹിപ്പിച്ചില്ല. ഈ ഒരു കമൻറ്റ് സെക്ഷനിൽ വരുന്ന ചോദ്യങ്ങൾക്കാണ് കേട്ടോ കൂടുതലും മറുപടി പറയുന്നത്. അടുത്ത ചോദ്യം, ഖത്തറിൽ നിന്ന് ഗീത ചേച്ചി ഒരു കഥ അനുസ്മരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ കുറേ കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് കിട്ടിയ ചോദ്യമാണ്, അതുകൊണ്ടാണ് ശബരിയുടെ കഥ അനുസ്മരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്രീരാമദേവന് ശബരി ഭക്ഷണം നൽകിയ കഥയാണ് കേട്ടോ. നമുക്കറിയാം, ആ രാമായണം കഥ മുഴുവൻ അറിയാലോ. അപ്പോൾ വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ ഒരു ദിവസം, അതായത് സീതാസമേതനല്ലാതെ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, ശരിയാണോന്നറിയില്ല കേട്ടോ. അദ്ദേഹം വനത്തിലൂടെ നടക്കുന്ന സമയത്ത് ഒരു ഒരു അതായത് ശബരി എന്ന ഒരു ആദിവാസി പറയില്ലേ, അതുപോലത്തെ ഒരു അമ്മ ഒരു തവണ അവർ എന്താ പറയുക, അവർ ശരിക്കും ഞാൻ കേട്ടിരിക്കുന്ന കഥയിൽ അവർ ശരിക്കും ഈ വേട്ടയാടി മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കുന്ന ആ ഒരു രീതിയായിരുന്നു അവർക്ക്. പക്ഷേ ഒരു കുറച്ച് സന്യാസിമാർ ആ ഒരു വനപ്രദേശത്ത്, ഇവരുടെ ആ ഒരു വനപ്രദേശത്ത് ഒരാശ്രമം കെട്ടി താമസിക്കാനിടയായി എന്നും അങ്ങനെ അവരുടെ സംസർഗം കൊണ്ട് ശബരിക്ക് വന്ന മാറ്റമാണ് രാമഭക്തി എന്നുമാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ആ ഒരു സന്യാസിമാർ ശ്രീരാമദേവനെ കുറിച്ച് പറയുന്നതും ആ ശ്രീരാമദേവന്റെ എല്ലാ വർണ്ണനകളും ഈ ശബരി മറഞ്ഞിരുന്ന് കേൾക്കാൻ തുടങ്ങിയത്രേ. അപ്പൊ ശബരിയിൽ ഘട്ടം ഘട്ടമായിട്ടാണ് മാറ്റങ്ങൾ സംഭവിച്ചത്. ആദ്യം തന്നെ ശബരി എന്താ ചെയ്തത് വെച്ചാൽ ഈ മാംസാദി ഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും ഫലങ്ങൾ മാത്രം, അതായത് കാട്ട് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സ് മാത്രം കഴിച്ചുകൊണ്ട് ആയി ജീവിതം. പിന്നീട് പിന്നീട് ആശ്രമ പരിശ്രമം പരിസരം മുഴുവനും ശബരി വൃത്തിയാക്കാൻ തുടങ്ങി. ആ ആ സന്യാസിമാരറിയാതെ വന്നിട്ട് അവർ കുളിക്കാൻ പോകുന്ന സമയത്തൊക്കെ വന്നിട്ട് ആശ്രമ പരിസര പരിസരമൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ഈ സന്യാസിമാർ ആരാണിത് വൃത്തിയാക്കുന്നത് എന്ന് അന്വേഷിച്ച് ശബരിയെ കണ്ടെത്തുകയും ശബരിയോട് അവരുടെ ഒരു എന്താ പറയുക ഒരു അവരെ സെർവ് ചെയ്യാൻ ഉള്ള ഒരു അനുഗ്രഹം ഈ ശബരിക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ആ ആ സന്യാസിമാരെ അവിടെ താമസിക്കുന്ന സമയത്ത് മുഴുവൻ ശ്രീരാമചന്ദ്രനെ കുറിച്ച് സംസാരിക്കുന്നതെല്ലാം ഈ ഒരു ശബരി കേൾക്കാനിടയാവുകയും ശബരി അവരുടെ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവർക്ക് സന്യാസ ആശ്രമങ്ങൾ വൃത്തിയാ ആശ്രമം വൃത്തിയാക്കി കൊടുക്കുകയും അതുപോലെയുള്ള ബേസിക് പരിചരണങ്ങളെല്ലാം സന്യാസിമാർക്ക് വേണ്ടിയിട്ട് ശബരി ചെയ്യുകയും ചെയ്തു എന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സന്യാസിമാർ ആ വനപ്രദേശം വിട്ടു പോവാൻ തയ്യാറായപ്പോൾ ശബരിക്ക് വല്ലാതെ വിഷമം തോന്നി. ഇനി ഞാൻ ആരെയാണ് സേവിക്കേണ്ടത്, ഇനി എനിക്ക് എങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ്റെ കഥകൾ കേൾക്കാൻ സാധിക്കുക എന്ന് ചോദിച്ച് വല്ലാതെ വിഷമിച്ച ശബരിയോട് പറഞ്ഞു, തീർച്ചയായിട്ടും ശ്രീരാമചന്ദ്രൻ ഒരിക്കൽ നിന്നെ കാണാൻ വരിക തന്നെ ചെയ്യും ശബരി എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് ആ സന്യാസിമാർ അവിടം വിട്ടു പോയത്. അതോടെ ശബരി എല്ലാ ദിവസവും പ്രതീക്ഷയോടെ കാത്തിരിക്കും. കാത്തിരിക്കുന്ന സമയം മുഴുവൻ ശബരി എല്ലാ ദിവസവും ശ്രീരാമചന്ദ്രൻ ഇന്ന് വരികയാണെങ്കിൽ സ്വീകരിക്കേണ്ട രീതി എന്ന രീതിയിൽ ആശ്രമം മുഴുവനും ആ ആശ്രമത്തിൽ തുടർന്ന് അങ്ങോട്ട് ശബരി ജീവിക്കാൻ തുടങ്ങി. ആ ആശ്രമ പരിസരം പരിസരം മുഴുവൻ എല്ലാ ദിവസവും വൃത്തിയാക്കാൻ തുടങ്ങി. ഓരോ ഓരോ സീസണൽ ഫ്രൂട്ട്സ് എന്ന് പറയുമല്ലോ, ഓരോ ഓരോ കാലഘട്ടത്തിൽ ഓരോ ഓരോ തരത്തിലുള്ള പഴങ്ങളാണ് ആ വനപ്രദേശത്തുണ്ടാവുക. ആ ഓരോ പഴങ്ങളും ഈ ശബരി വാ സ്വന്തം ആശ്രമത്തിലേക്ക് കൊണ്ടുവരികയും ഇന്ന് ശ്രീരാമചന്ദ്രൻ വരികയാണെങ്കിൽ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ പാകത്തിന് എന്ന രീതിയിൽ ഓരോ ഫലങ്ങൾ പെറുക്കി അതായത് കഴുകി വൃത്തിയാക്കി ആശ്രമത്തിൽ സൂക്ഷിക്കും. ഒപ്പം ഒരു കാര്യം കൂടി ശബരി ചെയ്യും അത്രേ, ശബരി കടിച്ചു നോക്കുമായിരുന്നു ഓരോ ഫലങ്ങൾ എങ്ങനെയുണ്ട്, എത്രത്തോളം മധുരതരമാണ്, മധുരമുള്ളത് മാത്രം സൂക്ഷിക്കും, അല്ലാത്തത് കളയും. അങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ച് ഇന്നെൻ്റെ ദേവൻ വരും, ഇന്നെൻ്റെ ദേവൻ വരും എന്ന് കരുതി ആ അമ്മ എല്ലാ ദിവസവും കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ അമ്മയ്ക്ക് അനേക വർഷം കാത്തിരിക്കേണ്ടി വന്നു അത്രേ ഈ ഒരു ശ്രീരാമദേവൻ്റെ ദർശനം ലഭിക്കാനായിട്ട്. ആ ശ്രീരാമദേവൻ അങ്ങനെ അതറിഞ്ഞ് ആ ഒരു ആശ്രമത്തിലേക്ക് ചെല്ലുന്ന സമയം ശബരി അദ്ദേഹത്തിനെ എല്ലാ തരത്തിലും ആ ആദരിച്ചുകൊണ്ട് ആശ്രമത്തിലേക്ക് ആനയിക്കുകയും ഓരോ ഓരോ പഴങ്ങൾ ശേഖരിച്ച് വെച്ച ഓരോ ഓരോ പഴങ്ങൾ കടിച്ചു നോക്കിയിട്ട് മധുരമുള്ളത് രാമചന്ദ്രന് കൊടുക്കുകയും മധുരമില്ലാത്തത് മാറ്റിവെക്കുകയും ചെയ്യാൻ തുടങ്ങി. രാമചന്ദ്രനാണെങ്കിലോ ഈ ഒരു ആദിവാസി സ്ത്രീ, ഈ ഒരു വൃദ്ധ കടിച്ച് ബാക്കിയാണ് എനിക്ക് തരുന്നത് എന്ന ഒരു ഭാവങ്ങളും കൂടാതെ തന്നെ ആ ഭക്തയുടെ കയ്യിൽ നിന്ന് നിവേദ്യ സാധനം എങ്ങനെയാണോ സ്വീകരിക്കുന്നത് അതേമാതിരി ശബരിയിൽ നിന്ന് ആ ഓരോ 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 ഫലങ്ങളും സ്വീകരിക്കാൻ തുടങ്ങി. ശ്രീരാമചന്ദ്രൻ വയറു നിറഞ്ഞു മതിയെന്ന് പറഞ്ഞില്ല. അതേമാതിരി തന്നെ ഇത് കടിച്ച പഴമല്ലേ ഞാൻ എങ്ങനെയാ കൊടുക്കുക എന്ന് ശബരിയും ചിന്തിച്ചില്ല. ഇരു കൂട്ടരും സന്തോഷത്തോടെ സ്വീകരിക്കുന്നത് ലക്ഷ്മണൻ സാക്ഷിയായി കണ്ടു നിന്നു എന്നാണ്. അപ്പൊ ആ ശ്രീരാമചന്ദ്രന്റെ ഭക്തയോടുള്ള ആ ഒരു അതിയായ വാത്സല്യം നിമിത്തമാണ് ഇങ്ങനെ കടിച്ച പഴം സ്വീകരിക്കാൻ സാധിച്ചത് എന്നാണ് പറയുന്നത്.
ഇതേ അനുഭവം തന്നെ ശ്രീകൃഷ്ണനായിരിക്കുന്ന സമയത്ത് വിദുരപത്നിയിൽ നിന്നും ഭഗവാൻ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വിദുരൻ്റെ ആ ഒരു ഗൃഹത്തിലേക്ക് ഒരുപാട് കാലമായിട്ടുള്ള ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി വിദുരപത്നിക്കുണ്ട് എന്ന് ഭഗവാൻ അറിയാം. ഒരു ദിവസം വിദുരപത്നിയുടെ അടുത്തേക്ക് ഭഗവാൻ ചെല്ലുകയാണ്. അപ്പോൾ ഭഗവാനെ കണ്ട മാത്രയിൽ ഭഗവാനെ എന്താ പറയുക, ഒരു പരിഭ്രമം. ഇപ്പം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മളുടെയൊക്കെ ഗൃഹത്തിലേക്ക് പെട്ടെന്ന് ഒരു അതിഥി, അത് നമ്മൾ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന അതിഥിയാണ് വരുന്നതെങ്കിൽ നമുക്ക് വല്ലാത്തൊരു പരിഭ്രമം തോന്നൂലേ. അങ്ങനെ ഒരു പരിഭ്രമത്തോടു കൂടി അവരെ സ്വീകരിച്ചിരുത്തുകയും ഭഗവാനെ കഴിക്കാനായിട്ട് പഴം കൊണ്ടു കൊടുക്കുകയും ചെയ്തു. പഴം ഓരോ ഓരോ പഴമായിട്ട് തോലുരിഞ്ഞുകൊണ്ട് ഭഗവാന് കൊടുത്തു. എങ്ങനെയാണെങ്കിൽ ഇന്നും എന്താ പറയുക, തോലുരിഞ്ഞതിന് ശേഷമാണല്ലോ ഭഗവാന് നിവേദ്യം പഴം കദളിപ്പഴമൊക്കെ നേദിക്കുക. അതേമാതിരി തോലുരിഞ്ഞുകൊണ്ട് ഭഗവാന് കൊടുത്തു. പക്ഷെ പരിഭ്രമത്തിൽ ആ ആ സാധു ഭക്ത അറിഞ്ഞില്ല പഴത്തിൻ്റെ തോലാണ് ഭഗവാന് നൽകിക്കൊണ്ടിരിക്കുന്നത്, പഴം അവിടെ മാറ്റി വെക്കുകയാണ് ഉണ്ടായതെന്ന്. ഇങ്ങനെ എന്നാൽ എനിക്ക് കിട്ടുന്നത് തോലല്ലേ എന്ന് ഭഗവാനും പറഞ്ഞില്ല. ഭഗവാൻ ആസ്വദിച്ചുകൊണ്ട് തന്നെ ആ പഴം എത്ര രുചികരമായി കഴിക്കാൻ സാധിക്കുമോ അതേപോലെ രുചികരമായി കൊണ്ട് തന്നെ വിദുരപത്നിയിൽ നിന്ന് കണ്ണെടുക്കാതെ ആ പഴത്തോല് മുഴുവനായിട്ട് സ്വീകരിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് അത്രേ വിദുരൻ വന്നത്. വിദുരൻ അദ്ദേഹത്തിനെ അപ്പം തന്നെ തൊഴുത് നമസ്കരിച്ച് സമസ്ത അപരാധവും ക്ഷമിക്കണം, എൻ്റെ പത്നിക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞു. വിദുരപത്നി അപ്പോഴാണത്രേ തിരിച്ചറിയുന്നത് ആ ഒരു പഴത്തോലിയാണ് ഗുരുവായൂരപ്പൻ കഴിച്ചുകൊണ്ടിരുന്നത് എന്ന്. അദ്ദേഹത്തിനോട് തെറ്റും മാപ്പും പറഞ്ഞ് തൊഴുത് നമസ്കരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, ഞാനും അറിഞ്ഞില്ല ഇത് പഴത്തോലാണ് എന്ന്, ഞാനും ഇത് പഴമാണ് എന്ന് കരുതി തന്നെയാണ് സ്വീകരിച്ചത്. കാരണം ഭക്തൻ്റെ മനസ്സിലേക്ക് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. ഭക്തിയോടുകൂടി നമ്മൾ എന്ത് തന്നെ കൊടുത്താലും, കുറച്ച് മണ്ണ് വാരി ഗുരുവായൂർ അമ്പലനടയിൽ കൊണ്ടുവച്ചാൽ പോലും ഭഗവാൻ സ്വീകരിക്കും എന്ന് തന്നെയാണ് അനുഭവങ്ങളും ഗുരുനാഥന്മാരും എല്ലാം സാക്ഷ്യ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് എന്തും ഗുരുവായൂരപ്പന് കൊണ്ടുവയ്ക്കാം, എന്തും. എങ്ങനെയാണ് ഭഗവാൻ അത് സ്വീകരിക്കുക എന്നാണ് നമുക്ക് ആ സ്വീകരിച്ചു എന്നുള്ളത് അറിയുക എന്നുള്ളത് അറിയാത്തുള്ളൂ. കാരണം എൻ്റെയും പല പല അനുഭവങ്ങൾ അങ്ങനെയാണ് കേട്ടോ. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് കുറച്ച് നിറം കുറവാണ് എന്നുള്ളതിൻ്റെ ഒരു ഇത്തിരി വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സുന്ദരിയല്ല എന്നുള്ള ആ ഒരു പ്രായത്തിൻ്റെയാണ് കേട്ടോ അതൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് സൗന്ദര്യത്തിലൊക്കെ ഭയങ്കര മോഹവും ആവേശമൊക്കെ തോന്നുമല്ലോ. ആ ഒരു പ്രായത്തിൽ എനിക്കും ഒട്ടും സൗന്ദര്യമില്ല എന്നുള്ളൊരു സങ്കടത്തോടു കൂടിയിട്ട് ഗുരുവായൂരപ്പനെ ഞാൻ പൗഡറും കൺമഷിയൊക്കെ കൊണ്ടുവയ്ക്കുമായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പൗഡറും കൺമഷിയും ചീർപ്പും ഒക്കെ ഗുരുവായൂരപ്പനെ, ഇതൊക്കെ എന്തിനാ ഗുരുവായൂരപ്പനെ സമർപ്പിക്കണേ ചോദിച്ചാൽ എനിക്ക് എന്നെ സുന്ദരിയാക്കാൻ ഗുരുവായൂരപ്പന് ഇതൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുത്തിരുന്നു. ഇന്ന് കേൾക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു വിഡ്ഢിത്തരായിട്ട് തോന്നും കേട്ടോ. പക്ഷെ അന്ന് എത്ര പേരാണോ തള്ളിപ്പറഞ്ഞത് ഇന്ന് അത്രയും മനസ്സുകൾ എന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ സൗന്ദര്യം കൊണ്ടൊന്നുമല്ല കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ഐശ്വര്യമുള്ള കുട്ടിയാണ് പറയുമ്പോൾ എനിക്ക് അന്ന് ആ ഒരു പൗഡറും കൺമഷിയും കൊണ്ടുവച്ചത് ഇപ്പോഴും ഓർമ്മ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഭക്തൻ്റെ മനസ്സിലേക്ക് മാത്രമാണ് ശ്രീ ഗുരുവായൂരപ്പൻ എന്നും നോക്കാറുള്ളത്. നിങ്ങളും ഭക്തിയോടുകൂടി ഗുരുവായൂരപ്പൻ എന്ത് വേണമെങ്കിലും സമർപ്പിച്ചോളൂ, ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളൊരു മറുപടി നിങ്ങൾക്ക് ഭഗവാൻ തരികയും ചെയ്യും. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ ചോദ്യങ്ങൾ കൂടുതലും കൊണ്ടുവരാം, കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. നന്ദി.